Facebook ഇൽ കണ്ടൊരു കുറിപ്പാണ്. ഗുജറാത്തിൽ മാരുതിയുടെ ഇ വി പുരോഗമിക്കുന്നു, ആന്ധ്രയിൽ കിയയുടെ ഇ വി മോഡൽ ഒരുങ്ങുന്നു, തമിഴ്നാട്ടിൽ ഒലയുടെ ഇ വി നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുന്നു. കേരളത്തിൽ അങ്ങനെയൊന്ന് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഇല്ലെന്ന് പറയേണ്ടി വരും. എന്നാൽ കേരളത്തിലല്ലേ? ഉണ്ടല്ലോ. ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. അത് കഴിഞ്ഞാൽ നവോത്ഥാന മതിലിനായി സി പി എം തയ്യാറെടുക്കുന്നു. എന്താ പോരെ മച്ചാനെ ഇതൊക്കെ? മാരുതിയുടെ ഇ വി പ്രവർത്തനം പൂർത്തിയാകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കും, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ആർക്കൊക്കെ? വ്യക്തികൾക്കും സംസ്ഥാനത്തിനും. കിയയുടെയും ഇ വിയുടെയും ഒലയുടെയും ഇ വി നിർമ്മാണത്തിനും ലക്ഷ്യം അതുതന്നെ. മനുഷ്യച്ചങ്ങലയും മതിലും പണിതാൽ ആർക്കാണ് നേട്ടം? എന്താണ് നേട്ടം? ദൈവത്തിന് പോലും ഒരു നിശ്ചയവുമില്ല. ഗുജറാത്ത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണെന്ന് പറയാം. എന്നാൽ ആന്ധ്രയും തമിഴ്നാടും അങ്ങനെ ഒരു അപരാധം കേൾക്കുന്ന സംസ്ഥാനമല്ലല്ലോ. അവിടങ്ങളിലെ പോലെ എന്നാകും ഇവിടെയും എന്ന ഒറ്റ ചോദ്യത്തിന് ഉത്തരം നൽകാനാകുമോ? കേരളം മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം എന്നെങ്കിലും അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമോ? രാമൻ ഭരിച്ചാലും രാവണൻ ഭരണത്തിലെത്തിയാലും കേരളത്തിന്റെ സ്ഥിതി ഒന്നു തന്നെ. അതിനൊരു മാറ്റം വരുത്താൻ അമ്മമാർ തന്നെ രംഗത്തിറങ്ങണം. അതിന്റെ ആദ്യ പടിയാകട്ടെ തൃശ്ശൂരിൽ നടന്ന മഹിളാ സമ്മേളനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പങ്കെടുത്ത സമ്മേളനം തീരുമ്പോഴേക്കും അവിടങ്ങളിലെ പോലെ ഇവിടെയും സ്ഥാപനങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനായി പ്രയത്നിക്കാം, പ്രവർത്തിക്കാം. ഇവിടെ സ്ഥാപനങ്ങൾ വരാൻ തയ്യാറാണ്, മുതൽ മുടക്കാൻ ആളുണ്ട്, ജോലി ചെയ്യാൻ ആളുണ്ട്. പക്ഷേ എന്തുകൊണ്ടതിന് തടസ്സമുണ്ടാകുന്നു? മുരടിച്ച തത്വശാസ്ത്ര പിടിവാശി. അത് കമ്മ്യൂണിസ്റ്റ് ചിന്തയുടെ മാത്രം മുരടിപ്പല്ല. കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ കമ്മ്യൂണിസ്റ്റ് ആകാൻ പ്രയത്നിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അതുകൊണ്ടാണല്ലോ കേരളീയർ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനെ ആശ്രയിക്കുന്നത്. അതിവേഗം വളരുന്ന വ്യവസായ കേന്ദ്രമായി കോയമ്പത്തൂർ മാറി. പാലക്കാട്ടെ ഫാക്ടറികൾ പൂട്ടി കോയമ്പത്തൂർ തുടങ്ങുന്നു. പുത്തൻ കാശുകാരും കേരളത്തെ വിട്ട് കോയമ്പത്തൂരിനെയും കർണാടകത്തെയും ആശ്രയിക്കുന്നു. കേരളത്തിലൊരു സ്ഥാപനം തുടങ്ങാൻ ചിന്തിച്ചാൽ മതി, അവന്റെ വീട്ടിലെ കഴുക്കോൽ ഊരേണ്ട കാര്യത്തെക്കുറിച്ചാകും സർക്കാരിന്റെ ചിന്ത. അതുകൊണ്ടല്ലേ ആന്തൂരിൽ വിദേശ മലയാളി പത്ത് പന്ത്രണ്ട് കോടി മുടക്കി ഒരു കൺവെൻഷൻ സെന്റർ കെട്ടിപ്പൊക്കി. പക്ഷേ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും മുമ്പ് അദ്ദേഹത്തിന് ജീവൻ വെടിയേണ്ടി വന്നത്. ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യയാണ് ആന്തൂർ നഗരസഭാ അധ്യക്ഷ. കെട്ടിടത്തിനാവശ്യമായ രേഖ കിട്ടാൻ നഗരസഭയുടെ വാതിലിൽ മുട്ടി മാസങ്ങളോളം നടന്നു. പാവപ്പെട്ട സഖാവ് കൂടിയായ വ്യക്തി വർഷങ്ങളോളം മണലാരണ്യത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ കാശുകൊണ്ട് തന്റെ ഗ്രാമത്തിൽ ആന്തൂരിൽ ഒരു സ്ഥാപനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനെ തുടർന്ന് ആന്തൂരിൽ കെട്ടിടമുണ്ടാക്കി. ഒരു പരിപാടിയെങ്കിലും നടന്നു കാണാനുള്ള ഭാഗ്യമില്ലാതെ സാജന് ജീവനൊടുക്കേണ്ടി വന്നു. ഇതൊരു ഉദാഹരണം മാത്രം. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. പണം മുടക്കാൻ തയ്യാറല്ലേ? പണം മുടക്കി എന്തെങ്കിലും ചെയ്യാനൊരുങ്ങിയാൽ എത്രയെത്ര തടസ്സങ്ങൾ. അത് പരിഹരിക്കാനുള്ള പ്രയത്നങ്ങളില്ല. അരുത് കാട്ടാള അരുതെന്ന് നിർദ്ദേശിക്കാൻ ഭരണകർത്താക്കൾ തയ്യാറാകില്ല. നടപടിക്രമങ്ങൾ ലളിതമാക്കാനും ശ്രദ്ധയും ശ്രമവുമില്ല. പദ്ധതികൾ വരാത്തതിന് വിലപിക്കുന്നത് കേൾക്കാം, പക്ഷേ ഒരു പരിഹാരമാർഗവും കേൾക്കാറില്ല. പരാതികൾ സ്വീകരിക്കാൻ പരിവാരസമേതം മന്ത്രിപുങ്കവന്മാർ പതിവിന് വിപരീതമായി കേരളത്തിൽ നിന്ന് വടക്കു നിന്ന് തെക്കോട്ടേക്ക് യാത്രയും നടത്തി.
മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയ യാത്രയ്ക്ക് പ്രത്യേകമായി കോടികൾ മുടക്കിയ ബസ്, അതിലൊരു ആഡംബരവുമില്ലെന്ന് മന്ത്രിമാരും നേതാക്കളും ആവർത്തിക്കുന്നത് കേട്ടു. എങ്കിൽ പിന്നെ എന്തിന് ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് കോടി മുടക്കിയെന്ന ചോദ്യം പ്രസക്തമാണ്. മുഖ്യമന്ത്രി ഒന്നാമനായിരിക്കാൻ പ്രത്യേക കസേര, അതാകട്ടെ ചൈനീസ് നിർമ്മിതിയിലാണെങ്കിലേ ഇരിപ്പുറയ്ക്കൂ എന്ന സ്ഥിതി. തിരിയുന്ന കസേരയും അതോടൊപ്പം ബസ്സിനകത്ത് തന്നെ ഒന്നിനും രണ്ടിനും സൗകര്യം, എല്ലാം കൊണ്ടും ഒരാനച്ചന്തം. മ്യൂസിയത്തിൽ വച്ചാലും കോടികൾ വരുമാനം ലഭിക്കുമെന്ന വീമ്പടിച്ച ബസ് ഇപ്പോൾ തിരുവനന്തപുരം പോലീസ് എ ആർ ക്യാമ്പിൽ സുഖനിദ്രയിലാണ്. അതിനെ ഇപ്പോൾ മ്യൂസിയത്തിൽ വയ്ക്കും എന്നറിഞ്ഞാൽ മതിയായിരുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്. വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ അടക്കമുള്ള അവശജനങ്ങളുടെ വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കാത്തുകെട്ടിക്കിടക്കുന്നു. അപ്പോഴാണ് കോടികൾ മുടക്കിയുള്ള ഊരുചുറ്റൽ. അതുകൊണ്ടെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നാരും ചോദിക്കരുത്. ആരെങ്കിലും ചോദിച്ചാൽ അവരെല്ലാം വികസന വിരോധികളെന്നേ പറയൂ. ആരും ഒന്നും ചോദിക്കരുത്, ഒന്നും പറയുകയും ചെയ്യരുത്. അതാണ് ജനാധിപത്യമെന്ന പുതിയ വ്യാഖ്യാനം വന്നിരിക്കുന്നത്. ഗവർണർക്കെതിരെ യുദ്ധം ചെയ്യുക എന്ന പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. ഗവർണറുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മറുപടി കിട്ടാതെ ബില്ലുകളിൽ ഒപ്പിടില്ലെന്ന് പറയുന്നത് എങ്ങനെ ചട്ടലംഘനമാകുമെന്ന് പറയും. ഗവർണർ ചട്ടം ലംഘിക്കുന്നു എന്നാണല്ലോ ആക്ഷേപം. ആന്ധ്രയും തമിഴ്നാടും ഗുജറാത്തും പുരോഗമിക്കുമ്പോൾ മൂക്കത്ത് കൈയും വച്ച് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? നരേന്ദ്രമോദി ആരെങ്കിലും വിരുന്നിന് വിളിച്ച് ചെന്നാൽ തെറ്റ്. വീഞ്ഞും മുന്തിരിച്ചാറും ആസ്വദിക്കാൻ പോയെന്ന് മന്ത്രി തന്നെ കുറ്റപ്പെടുത്തുന്നു. എങ്ങനെയുണ്ട് മന്ത്രി സജിയുടെ പ്രസ്താവന? അതിന്റെ പ്രതിഷേധിക്കുന്നതിന് പോലും അപരാധമായി മാറി. മന്ത്രിയുടെ പ്രസ്താവന തൊണ്ട തൊടാതെ മുഖ്യമന്ത്രി സമ്മതിച്ചു. അതാണ് പുതിയ നവകേരളം ഇപ്പോൾ പിണറായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.